ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണധർമ്മം അർത്ഥവിവരണവും വ്യാഖ്യാനവും സ്വാമി മുക്താനന്ദ യതി. ശ്ലോകാലാപനം മാതാനിത്യചിന്മയി.
അഷ്ടമസർഗം പഞ്ചമഹായജ്ഞം. പഞ്ചയജ്ഞാന കുർവാണോ നൂനം ദുർഗതിമാപ്നുയാത് യജ്ഞാവശിഷ്ടഭോക്താരഃ സ്പൃശ്യന്തെ നഹി പാപ്മഭിഃ.
പഞ്ചയജ്ഞാന അകുർവാണഃ, പഞ്ചയജ്ഞാഹ അഞ്ച് യജ്ഞങ്ങൾ, അകുർവാണഃ ചെയ്യാത്തവൻ, അഞ്ച് തരം യജ്ഞങ്ങളെയും ചെയ്യാത്തവൻ. ഈ എല്ലാ യജ്ഞങ്ങൾക്കും വേറെയും പേരുകളുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ബ്രഹ്മയജ്ഞത്തിന് വേദയജ്ഞമെന്നും ഋഷിയജ്ഞമെന്നും പേരുകളുണ്ട്. അതുപോലെ മനുഷ്യയജ്ഞത്തിന് നൃയജ്ഞമെന്നും അതിഥിയജ്ഞമെന്നും പേരുകളുണ്ട്. അപ്പോൾ തെറ്റിദ്ധരിക്കാൻ പാടില്ല, പലരും പല രീതിയിൽ പറയുമ്പോൾ. ഈ അഞ്ച് യജ്ഞങ്ങൾ അകുർവാണഹ ചെയ്യാത്തവൻ, നൂനം തീർച്ചയായിട്ടും നിശ്ചയമായിട്ടും, ദുർഗതിം ആപ്നുയാത് ദുർഗതിയെ പ്രാപിക്കും. ഹി എന്തുകൊണ്ടെന്നാൽ യജ്ഞാവശിഷ്ടഭോക്താരഹ യാഗാവശിഷ്ടത്തെ ഭക്ഷിക്കുന്നവർ പാപ്മഭിഹി പാപങ്ങളാൽ ന സ്പൃശ്യന്തേ സ്പർശിക്കപ്പെടുന്നില്ല. ഈ അഞ്ച് യജ്ഞങ്ങളും ചെയ്യാത്ത ഒരാളെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, അയാൾ എങ്ങനെയുള്ളൊരു മനുഷ്യനായിരിക്കുമെന്ന്. അയാൾ ഈ ലോകത്തെ ഏറ്റവും കശ്മലനും വരണ്ടവനും പിശുക്കനും തൻ്റെ കാര്യം മാത്രം നോക്കുന്ന സ്വാർത്ഥനും ആയിരിക്കും അയാൾ. അയാൾ ഇതൊന്നും ചെയ്യുന്നില്ല. അയാൾ ദുർഗതിയും ആപ്നുയാത് ദുർഗതിയെ പ്രാപിക്കുമെന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അയാൾ അജ്ഞാനത്തിൽ കിടന്നിട്ട് പുഴുവിനെ പോലെ, ഒരു പുഴു എങ്ങനെയാണോ ചെളിയിൽ കിടന്ന് അതിൽ തന്നെ ജീവിക്കുന്നത്, അതുപോലെ ഇയാളും ഇയാളുടെ കർമ്മവും സ്വാർത്ഥതയും അതിൽ നിന്ന് കിട്ടുന്നത് തനിക്ക് മാത്രമായും ഒക്കെ എടുത്ത് ജീവിക്കുന്ന അയാൾ ദുർഗതിയെ പ്രാപിക്കുമെന്ന് പറഞ്ഞാൽ മോക്ഷത്തെ പ്രാപിക്കുകയില്ല, പുണ്യത്തെ ആർജിക്കുകയില്ല, ശാന്തിയും സുഖവും അദ്ദേഹത്തിൻ്റെ വരും കാലങ്ങളിലും വരും ജന്മങ്ങളിലും ഉണ്ടായിരിക്കുകയില്ല. എന്തുകൊണ്ടെന്നാൽ അദ്ദേഹം ഭക്ഷിക്കുന്നത് യജ്ഞ അവശിഷ്ടമല്ല.
യജ്ഞ അവശിഷ്ടമാണ് നമ്മൾ ഭക്ഷിക്കാൻ പാടുള്ളൂ. ഈ അവശിഷ്ടം എന്നതുകൊണ്ട് മോശം എന്ന് കരുതരുത്. യജ്ഞ അവശിഷ്ടത്തെയാണ് യഥാർത്ഥത്തിൽ പ്രസാദം എന്ന് പറയുന്നത്. പ്രസാദം എന്നത് നാം ഈശ്വരന് കൊടുത്തിട്ട് അതിനുശേഷം വരുന്നത് എന്തോ അതാണ് പ്രസാദം. നാം ഈശ്വരന് കൊടുക്കാതെ തിന്നുന്നത് മാലിന്യമാണ്, പ്രസാദമല്ല. അതുകൊണ്ടാണ് എപ്പോഴും പറയുന്നത്, നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ ഭക്ഷണത്തിൻ്റെ മുന്നിലിരുന്ന് കുറച്ചു നേരം കണ്ണുകളടച്ച് പ്രാർത്ഥിക്കണം. ഇവിടെ നമ്മളത് അനുവർത്തിക്കേണ്ടതാണ്. യഥാർത്ഥത്തിൽ ആ മാതൃക. ഇപ്പോൾ ഉച്ച സമയത്ത് നിങ്ങൾ ഇവിടെ ഭക്ഷണം വിളമ്പുന്ന സമയത്ത് എല്ലാവരും അവരവരുടെ പാത്രമൊക്കെ എടുത്ത് വെച്ചങ്ങ് ഭക്ഷണം കഴിക്കുന്നത് കാണാം. പക്ഷെ അത് മാറ്റിയിട്ട് ഈ പായ രണ്ട് വശത്തിടണം. ആ പായ ഇട്ടതിന് ശേഷം എല്ലാവരുടെ മുന്നിലും പ്ലേറ്റ് വെച്ചിട്ട് ഒന്നോ രണ്ടോ മൂന്ന് പേര് നിന്നുകൊണ്ട് അത് വിളമ്പി കൊടുക്കണം. വിളമ്പി കൊടുത്തിട്ട് അപ്പോൾ കഴിക്കരുത്, എടുത്തിട്ട് പൊടുന്നനെ കഴിക്കാൻ പാടില്ല. ഭക്ഷണം കിട്ടുന്നത് വഴിക്ക് വാരി തിന്നുന്നത് ഒരിക്കലും ഉചിതമായ ഒരു ശീലമല്ല. എല്ലാവരും വെയിറ്റ് ചെയ്യണം. ഒരാൾ വേറൊരാൾക്ക് വേണ്ടി കാത്തിക്കണം. അവസാനത്തെ ആൾക്ക് വിളമ്പിയതിന് ശേഷം ആ വിളമ്പിക്കൊടുത്ത ഒരാൾ വന്നിട്ട് ഇവർക്കൊരു മന്ത്രം ചൊല്ലിക്കൊടുക്കണം. എല്ലാവരും ഏറ്റു ചൊല്ലണം. ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവിഹി ബ്രഹ്മാഗ്നൗ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവതേന ഗന്ധവ്യം ബ്രഹ്മകർമ്മ സമാധിന എന്ന മന്ത്രം ചൊല്ലിയിട്ട് എല്ലാവരും പ്രാർത്ഥനയോടുകൂടിയിട്ട് ഭക്ഷിക്കണം. അപ്പോൾ അത് മാലിന്യമല്ല, അത് അമൃതമാണ്, അത് യജ്ഞശിഷ്ടമാണ്. യജ്ഞശിഷ്ടമാകുന്നത് എങ്ങനെയാണ്? നമ്മളുടെ സങ്കല്പത്തിൽ ഈശ്വരന് ആദ്യം കൊടുത്തു, അത് ഈശ്വരൻ്റേതാണെന്ന് എൻ്റെ മനസ്സിൽ ഞാൻ സങ്കല്പിച്ചു. ഈ സങ്കല്പങ്ങൾക്കാണ് ഏറ്റവും പ്രാധാന്യം. നിങ്ങൾ കഴിക്കുന്നതൊക്കെ ഒന്ന് തന്നെ, പക്ഷെ നിങ്ങളുടെ സങ്കല്പത്തിൽ ഈശ്വരന് കൊടുത്തോ, അത് ഈശ്വരൻ്റേതെന്ന ഭാവം ഉണ്ടായോ? ഞാൻ തിന്നുന്നു എന്ന ഭാവം കളയണം. അത് ഈശ്വരൻ കഴിക്കുന്നു എന്ന ഭാവം ഉണ്ടാവണം. ഞാനല്ല കഴിക്കുന്നത്. ഞാൻ കഴിച്ചാൽ അത് ഭോഗമായി മാറും, അപ്പോൾ അത് മാലിന്യമാകും, അത് വിഷമാകും. ഈശ്വരൻ കഴിക്കുന്നു എന്ന ഭാവം ഉണ്ടാകണം. അപ്പോൾ ഈശ്വരൻ്റെ അന്നം ഈശ്വരൻ തന്നെ ഈശ്വരന് കൊടുത്ത് കഴിക്കുന്നു. അപ്പോൾ അതെന്താ? അത് അമൃതമായിട്ട് മാറി, അത് ഔഷധമാണത്. ഇപ്പം നമ്മൾ കഴിക്കുന്ന അന്നം ഔഷധമായിട്ട് മാറും. എന്തുകൊണ്ടാണ് നമ്മൾ കുറേ കാലം ഭക്ഷണം കഴിക്കും തോറും നമ്മൾ ഈ വിഷം തിന്നുകൊണ്ടിരിക്കുക? ഏത് വിഷം? അഹങ്കാരമാകുന്ന വിഷം, യജ്ഞശിഷ്ടത്തിന് പകരം മാലിന്യം ഈശ്വരന് കൊടുക്കാതെ കള്ളൻ്റെ കർമ്മത്തിലൂടെ നമ്മൾ കഴിക്കുന്നു, കൊടുക്കാതെ കഴിക്കുന്നു. അപ്പം അതുകൊണ്ട് ഗുരു ഇവിടെ പറയുന്നത് ദുർഗതി മാപ്നുയാത് എന്ന് പറയുന്നത് വളരെ അർത്ഥവത്താണ്. യജ്ഞശിഷ്ടാ ഭോക്താരഹ, യജ്ഞശിഷ്ടം ഭക്ഷിക്കുന്നവനെ പാപങ്ങൾ സ്പർശിക്കുകയില്ല. യജ്ഞശിഷ്ടമില്ലാതെ കഴിച്ചത് പാപമായിട്ട് തീരും, പാപ അന്നമായിട്ട് മാറും. അപ്പൊ കഴിക്കുന്ന അന്നം പാപ അന്നമായിട്ട് മാറും. അപ്പോൾ അത് ശ്രദ്ധിക്കണം എന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ മാതൃകയായിട്ട് തീരണം. വീട്ടിൽ 5 പേര് 6 പേരുണ്ടെങ്കിൽ മേശയുടെ അടുത്ത് എല്ലാവരും ഇരുന്നിട്ട് അമ്മയോ അച്ഛനോ മകളോ മകനോ ആരെങ്കിലും ഒരാൾ എല്ലാവർക്കും വിളമ്പി കൊടുത്തതിന് ശേഷം ഒരുമിച്ച് പ്രാർത്ഥിച്ചിട്ട് ഭക്ഷണം കഴിച്ചു നോക്കൂ. ആ വീട്ടിൽ എത്ര സന്തോഷവും ഐശ്വര്യം ഉണ്ടാവും, ആ വീട്ടിൽ എത്ര ഐക്യം ഉണ്ടാവും, ആ വീട്ടിൽ അദൃശ്യമായൊരു ശക്തി അവരെയൊക്കെ അനുഗ്രഹിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിരിക്കും.
ദൈവാത് പിതൃഭ്യശ്ചാവാപ്താത് അപ്രദായ മനാഗപി തേഭ്യഃ സ്വയം ഹി യോ ഭുങ്ക്തേ സോയം നിത്യപ്രതാരകഃ.
ദൈവാത് ദൈവത്തിൽ നിന്ന്, പിതൃഭ്യഹാച പിതൃക്കളിൽ നിന്നോ, ദേവന്മാരിൽ നിന്നോ എന്നോ പിതൃക്കളിൽ നിന്നോ, അവാപ്താത് ലഭിച്ചതിൽ നിന്ന്, മനാക്ക് അഭി ഇത്തിരി പോലും, തേഭ്യ അവർക്കായിട്ട് അപ്രദായ കൊടുക്കാതെ, യഹ സ്വയം യാതൊരുത്തൻ തനിയെ ഭുങ്ക്തെ അനുഭവിക്കുന്നുവോ, സഹ അയം അങ്ങനെയുള്ളവൻ നിത്യപ്രതാരക ഹി നിത്യവഞ്ചകനാകുന്നുവെന്ന്. നേരത്തെ ഭഗവത്ഗീത പറഞ്ഞ സ്തേനഹ എന്നതിന് പകരം നിത്യപ്രതാരക നിത്യവഞ്ചകൻ ആയിട്ട് മാറുകയാണ് ചെയ്യുന്നത്. എങ്ങനെ? നമുക്ക് ഈ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന, നമ്മുടെ പൂർവികർ ഉണ്ടാക്കിയിട്ട കർമ്മങ്ങളിൽ നിന്ന് കിട്ടുന്ന, ചില ആളുകൾക്ക് അവരുടെ അച്ഛനമ്മമാർ മരിച്ചു പോകുമ്പോൾ 10-20 ഏക്കർ നിലം, പറമ്പ് എല്ലാം ഉണ്ടാകും അവർക്ക്. അവരുടെ അച്ഛൻ്റെ അമ്മയുടെയും ബാങ്ക് ബാലൻസുകൾ. അപ്പോൾ ഇവർ ഭയങ്കര അഹങ്കാരികളായിട്ട് മാറും, ധൂർത്തന്മാരായിട്ട് തീരും. ഒരിക്കലും അവർ പണിയെടുക്കില്ല, ഓരോന്നോരോന്നായിട്ട് വിൽക്കും അവർ. ഓരോ ഏക്കർ ഓരോ ഏക്കർ 6 മാസം കൂടുമ്പോൾ വിൽക്കും. എന്നിട്ട് ജീവിതമാകെ അവർ ആസ്വദിക്കും പരമാവധി. വാസ്തവത്തിൽ അവർ ചെയ്യുന്നത് നീതിയുക്തമാണോ?
അവരെ നിത്യപ്രതാരകന്മാരെന്ന് പറയും. അവർ dharmam ചെയ്യുന്നില്ല. അവരുടെ പൂർവികര് അവർക്ക് നൽകിയിട്ടുള്ള ഭോഗങ്ങളിൽ നിന്ന് ഒന്നുപോലും അവർക്ക് തിരിച്ചു കൊടുക്കുന്നില്ല. അവർക്ക് തിരിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ ധർമ്മത്തിന് തിരിച്ചു കൊടുക്കുന്നില്ല. തിരിച്ചു കൊടുക്കാതെ ഇവർ ഇവരുടെ dharmam അനുഷ്ഠിക്കാതെ പൂർവികർ ചെയ്തു വെച്ചത് അനുഭവിക്കുന്നത് ഒരിക്കലും ഉചിതമല്ല. അതുകൊണ്ട് ഒരിക്കലും നാം നമ്മളുടെ ധർമ്മത്തിൽ നിന്ന് ലഭിക്കാത്തതൊന്നും അനുഭവിക്കാൻ പാടില്ല. പൂർവികർ തന്നാൽ അതും ധർമ്മത്തിന് കൊടുക്കണം. അത് ലോകത്തിൻ്റെ ധർമ്മത്തിനായിട്ട് നാം ഉപയോഗിക്കണം. അത് ഒരിക്കലും നമ്മുടെ സ്വാർത്ഥമായ സുഖത്തിനായിട്ട് ഉപയോഗിച്ചാൽ 5 വർഷം കൊണ്ട് അയാൾ രോഗിയായിട്ട് തീരും, മഹാരോഗിയായിട്ട് തീരും. മാത്രമല്ല അയാളുടെ ജീവിതം അയാളുടെ കയ്യിൽ നിന്നൊക്കെ വിട്ടുപോകും. എന്നയാൾ ധർമ്മത്തിൽ അധിഷ്ഠിതമായിട്ട് ജീവിച്ചു നോക്കൂ. അയാൾക്ക് ധനമുള്ളത് കൊണ്ട് അയാൾക്ക് എന്തുണ്ടാകും? dharmam ചെയ്യുന്നത് കൊണ്ട് കീർത്തി ഉണ്ടാകും. ആ കീർത്തി എവിടെ നിന്ന് കിട്ടി? അവരച്ഛൻ പൂർവികന്മാർ ചെയ്ത ധർമ്മത്തിൽ നിന്ന് ലഭിച്ച ആ ധർമ്മവസ്തുക്കള് മകൻ ധർമ്മത്തിന് മാത്രം ഉപയോഗിക്കുന്നത് കൊണ്ട് ആ മകന് കീർത്തിയുണ്ടാകും. ആ കീർത്തി കളയരുതെന്ന് ഗുരു പറയുന്നുണ്ട്. കീർത്തിയാം ഉരുവാർന്നിങ്ങ്, കീർത്തിയാം ഉരുവാർന്നിങ്ങ് അനുകമ്പ നിന്നിടും. അനുകമ്പ വരുന്നത് ഈ വസ്തുക്കൾ ധർമ്മത്തിനായിട്ട് ഉപയോഗിക്കുമ്പോഴാണ് അനുകമ്പാശാലിയായിട്ട് അദ്ദേഹം മാറുന്നത്. ഗുരു എല്ലായിടത്തും നമുക്ക് സന്ദേശം തരുന്നുണ്ട്, നമ്മുടെ ജീവിതം നമ്മളുടെ സുഖത്തിന് മാത്രമുള്ളതല്ല, മറ്റുള്ളവരുടെ സുഖത്തിനും കൂടി ഉപയോഗിക്കാൻ കഴിയണം എന്ന് മനസ്സിലാക്കണം. അല്ലാത്ത വ്യക്തികൾ നിത്യവഞ്ചകന്മാർ, നിത്യപ്രതാരക എന്ന് മനസ്സിലാക്കണം. ആർക്കും കൊടുക്കാതെ അപ്രദായ, തനിയെ അനുഭവിക്കുക. അപ്പോൾ എപ്പോഴും നിങ്ങൾ എന്ത് കഴിക്കുന്നുവോ എന്തനുഭവിക്കുന്നുവോ ഒന്ന് മനസ്സിൽ ചിന്തിക്കണം, ഇത് വേറെ ആർക്കെങ്കിലും ലഭിക്കാതിരിക്കുന്നുണ്ടോ ഞാൻ കഴിക്കുന്നത്, ഏറ്റവും ചുരുങ്ങിയ ഒരു ചുറ്റുപാടിലെങ്കിലും എന്ന് ആലോചിക്കണം. എന്നിട്ട് കൊടുക്കാൻ കഴിയണം. കൊടുക്കുന്നവനാണ് വലിയവൻ, എടുക്കുന്നവനല്ല.
അവിച്ഛിന്ന പ്രേമഭാജൗ വർത്തതേ യത്ര ദമ്പതി സർവകല്യാണസമ്പന്നം കുലം തദതി പാവനം.
അവിച്ഛിന്ന പ്രേമഭാജ്യവും, നശിക്കാത്ത പ്രേമമുള്ള ദമ്പതി ഭാര്യാഭർത്താക്കന്മാര് എത്ര വർത്തതേ എവിടെ വസിക്കുന്നുവോ തദതിപാവനം അവിടെ അതിപാവനവും സർവകല്യാണ സമ്പന്നം സർവൈശ്വര്യ സമ്പൂർണവുമായ കുലം കുലമായിട്ടും ഭവിക്കും. നല്ല ഫാമിലി എന്ന് നമ്മൾ പറയാറില്ലേ? വളരെ നല്ല ഒരു ഫാമിലി, കുടുംബം. അത് എങ്ങനെയാണ് ഉണ്ടാകുന്നത്? ഭാര്യയും ഭർത്താവും തമ്മിൽ അവിച്ഛിന്ന പ്രേമം. അവിച്ഛിന്ന പ്രേമം എന്ന് പറഞ്ഞാൽ ഒരിക്കലും അത് തടസ്സപ്പെടുന്നില്ല പ്രേമം. അവർ തമ്മിൽ എപ്പോഴും മുറിയാത്ത പ്രേമം ഉണ്ടായിരിക്കണം. അതായത് പ്രേമം എവിടെ നിന്നാണ് ഉണ്ടാകുന്നത്? യഥാർത്ഥത്തിൽ പ്രേമം വരുന്നത് ഒരു വ്യക്തിയിലെ നന്മയെ, മഹത്വത്തെ, ഈശ്വരീയതയെ നാം അറിയുന്തോറും നമുക്ക് അതിൽ അത്ഭുതമുണ്ടാകണം, ആഹ്ലാദമുണ്ടാകണം, സുഖമുണ്ടാകണം. എന്നാൽ അതേപോലെ തന്നെ മറ്റേ വ്യക്തിക്ക്, ഭാര്യയ്ക്ക് ഭർത്താവിനോട് അങ്ങനെ പ്രേമം വരണം, ഭർത്താവിന് ഭാര്യയോടും പ്രേമം വരണം. അതിനെ ഭക്തി, അനുരാഗം എന്നൊക്കെ ഗുരു പറയുന്നുണ്ട് ഭക്തി ദർശനത്തിൽ. ഈ അവിച്ഛിന്ന പ്രേമം, അതിന് ഏജ് ഒന്നുമില്ല, പ്രായമൊന്നുമില്ല അതിന്. വാർദ്ധക്യത്തിലും പ്രേമം നിറഞ്ഞു തൂവാം. ആ പ്രേമം എന്നത് എപ്പോഴും ദമ്പതിമാരുടെ ഹൃദയത്തിൽ ഉണ്ടാകേണ്ടതാണ്. ആ പ്രേമം നഷ്ടപ്പെടാൻ പാടില്ല. എപ്പോഴെപ്പോഴും വേറെ പുരുഷൻ സ്ത്രീയെയും സ്ത്രീ പുരുഷനെയും ഭാര്യ ഭർത്താവിനെയും ഭർത്താവ് ഭാര്യയെയും കൂടുതൽ കൂടുതൽ അറിയുകയും മനസ്സിലാക്കുകയും സ്വീകരിക്കുകയും ചെയ്യണം. ഈ സ്വീകാര്യത ആണ് ഉണ്ടാകേണ്ടത്. യഥാർത്ഥത്തിൽ ഇന്ന് ഓരോ മനുഷ്യനും അവനവൻ്റെ ആത്മാവിനെ അറിയാത്തത് കൊണ്ട് തന്നെ സ്വയം അതൃപ്തിയുള്ള വ്യക്തികളാണെന്ന് നമ്മുടെ സമൂഹത്തിൽ, വീട്ടിലും അതെ, ആരും അവനിൽ തൃപ്തിയില്ലാത്തവനാണ്. അങ്ങനെ സ്വയം തൃപ്തിയില്ലാതെ വരുമ്പോഴാണ് നാം ഭർത്താവാണെങ്കിൽ ഭാര്യയെ കുറ്റപ്പെടുത്തും, ഭാര്യയാണെങ്കിൽ ഭർത്താവിനെയും കുറ്റപ്പെടുത്തും. ആരും കുറ്റങ്ങൾ കേൾക്കാൻ ഇഷ്ടമുള്ള ആളുകളല്ലേ ലോകത്ത്. അപ്പോൾ പ്രേമം മുറിഞ്ഞു പോകും. പ്രേമം മുറിയാതിരിക്കണമെങ്കിൽ കുറ്റപ്പെടുത്താൻ പാടില്ല. കാരണം ലോകത്തിലെല്ലാവർക്കും ഒന്നല്ലെങ്കിൽ വേറെ തരത്തിൽ ന്യൂനതകളുണ്ട്. ഈ ന്യൂനതകളെ നമ്മൾ സ്വീകരിക്കുകയും അംഗീകരിക്കുകയും ചെയ്യണം. ഒരാൾക്ക് കുറവുകളുണ്ടാകാം. നമ്മളുടെ കാഴ്ചപ്പാടിലൂടെ നോക്കുമ്പോൾ നമ്മൾ കാണുന്ന ആ പൂർണ്ണത വേറെ ഒരാളിൽ നമുക്ക് കാണാൻ കഴിയില്ല. അയാൾ നമ്മളിലേക്ക് നോക്കുമ്പോൾ ആ പൂർണ്ണത കാണുകയില്ല.
അതുകൊണ്ട് അയാൾ മോശക്കാരനാണെന്ന് ധരിക്കരുത്. നിങ്ങൾ ആരെയും പൂർണ്ണതയോടുകൂടി കാണാൻ ശ്രമിക്കരുത്. അതൊരു അബദ്ധമാണ്. പൂർണ്ണത എന്ന് പറയുന്നത് വ്യക്തി ജീവിതത്തിൽ നിങ്ങൾ കാണാൻ ശ്രമിക്കുമ്പോൾ നിങ്ങളുടെ അപൂർണതയാണ് വേറൊരാളുടെ അപൂർണതയായിട്ട് കാണുന്നത്. പൂർണ്ണനായ ഒരു വ്യക്തി, ആത്മസാക്ഷാത്കാരം ലഭിച്ചിട്ടുള്ള വ്യക്തി, ജ്ഞാനിയായൊരു വ്യക്തി എല്ലാറ്റിലും പൂർണ്ണതയെ കാണും. എല്ലാ വ്യക്തികളിലും പൂർണ്ണതയെ കാണും. ആരും അപൂർണരല്ല. അജ്ഞാനം കൊണ്ട് നമുക്ക് തോന്നുന്നതാണ് ഞാൻ മാത്രം പൂർണ്ണം, മറ്റുള്ളവരൊക്കെ അപൂർണമെന്ന്. നമ്മൾ അജ്ഞാനം കൊണ്ട് വിചാരിക്കുന്നതാണ്. ഭർത്താവ് വിചാരിക്കുന്നു ഞാൻ പൂർണ്ണനാണ്, എൻ്റെ ഭാര്യ അപൂർണയാണ്, അവൾക്കൊരു കഴിവുമില്ല, ഒന്നിനും കൊള്ളുകയില്ല എന്നൊക്കെ പറയും. അതുപോലെ ഭാര്യയും പറയും അങ്ങേരെ ഒന്നിനും കൊള്ളുകയില്ല. അപ്പൊ അങ്ങനെ രണ്ടുപേരും അങ്ങനെ പറഞ്ഞാലോ ആ പ്രേമം മുറിഞ്ഞുപോയി. ഒരിക്കലും ഭർത്താവിനെ ഭർത്താവിൻ്റെ എല്ലാ ന്യൂനതകളോടും കൂടി സ്വീകരിക്കണം, ഭാര്യയെ എല്ലാ ന്യൂനതകളോടും കൂടി സ്വീകരിക്കണം. അങ്ങനെ സ്വീകരിക്കാൻ കഴിയണം. കാരണം ഈ രണ്ടാളെയും സൃഷ്ടിച്ചിട്ടുള്ളത് ഈശ്വരനാണ്. ഈശ്വരനറിയാം എന്തിനാണ് ഓരോരുത്തരെയും സൃഷ്ടിച്ചിട്ടുള്ളത്. ഒരാളെ സൃഷ്ടിച്ചിട്ടുള്ളത് ആ ടൈപ്പിലാണ്. ആ ടൈപ്പ് മാറ്റാൻ ഈശ്വരൻ തന്നെ വിചാരിക്കണം. അല്ലാതെ ഭർത്താവ് മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ല ഭാര്യയെ മാറ്റാനായിട്ട്, ഭാര്യ മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ല ഭർത്താവിനെ മാറ്റാനായിട്ട്. അപ്പോൾ അവരുടെ ഹൃദയം ഉദാരമാകണം. കുഴപ്പമില്ല, അവൾ അങ്ങനെയാണ്, അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെയാണ്, ഭർത്താവ് അങ്ങനെയാണ് എന്ന് വിചാരിച്ചാൽ വളരെ എളുപ്പമായി കാര്യങ്ങൾ. ഇവിടെയാണ് അവിഛിന്ന പ്രേമം ഉണ്ടാകുന്നത്. ആ ഗൃഹത്തിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ അതിപാവനം, അവിടെ അതിപാവനമാണ് ആ വീട്. ആ വീട്ടിലേക്ക് ചേറി ചെല്ലുമ്പോൾ ക്ഷേത്രത്തിലേക്ക് ചെല്ലുന്ന പോലെ ഇരിക്കും. ഒരു ക്ഷേത്രത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന ശാന്തി, സന്തോഷം, സുഖം, ഇതൊക്കെ ആ വീട്ടിൽ നിന്ന് കിട്ടും. ആ കുടുംബത്തിൽ സർവകല്യാണ സമ്പന്നം. അവിടെ കല്യാണം, ഐശ്വര്യം, അത് സമ്പൂർണമായ ഐശ്വര്യം ഉണ്ടായിരിക്കും, ഈശ്വരീയത. ഗാർഹസ്ഥ്യ ജീവിതത്തിൻ്റെ മനോഹാരിതയെക്കുറിച്ച് പറഞ്ഞു തരികയാണ്. ചില വീടുകളിലേക്ക് കയറി ചെന്നാൽ ഒരു 5 മിനിറ്റ് ഇരിക്കാമെന്ന് വിചാരിച്ചിട്ടായിരിക്കും പോകുന്നത്. കയറി ചെല്ലുമ്പോഴേക്കും നമുക്ക് അവിടെ നിന്ന് ആ ദുർഗന്ധ മനസ്സിങ്ങനെ വരുന്നത് കാണാം. അപ്പം പെട്ടെന്ന് ഇറങ്ങിപ്പോരും നമ്മൾ. എന്തുകൊണ്ടാ? അവിടെ സർവകല്യാണ സമ്പന്നമല്ല, ആഹ്ലാദമില്ല, ആരും ആരെയും മനസ്സിലാക്കുന്നില്ല, കുഞ്ഞിനെ അച്ഛൻ മനസ്സിലാക്കുന്നില്ല, അമ്മ കുട്ടികളെ മനസ്സിലാക്കുന്നില്ല, കുട്ടികൾ അമ്മയെയും അച്ഛനെയും മനസ്സിലാക്കുന്നില്ല. അങ്ങനെ ഉള്ള ഗൃഹങ്ങൾ വരുമ്പോൾ ആ ഗൃഹത്തിൽ നിന്ന് എല്ലാവരും ചെയ്യുന്നത് എന്താ? സ്വയം ഓടി ഒളിക്കാൻ ശ്രമിക്കും. എല്ലാവരും ആ വീട്ടിൽ നിന്ന് ഓടി ഒളിക്കാൻ ശ്രമിക്കുകയാണ്. അതിഥിയെ ഓടി ഒളിക്കാൻ ശ്രമിക്കും. അതിഥി കയറി വരുമ്പോൾ തന്നെ ഇറങ്ങിപ്പോകും. എന്നാൽ സർവകല്യാണ സമ്പന്നമായ വീട്ടിലേക്കൊരു അതിഥി കയറി വന്നാലോ പുള്ളിക്ക് ഇറങ്ങിപ്പോകുമ്പോഴാ വിഷമം. അവിടെ നിന്ന് എന്തോ ഒരു നല്ല വീട് എന്ന് പറയും. ആ വീട്ടിലിരിക്കുമ്പോഴുള്ള സുഖം, ആ അതിഥി മര്യാദ, ആതിഥ്യ മര്യാദ, അതൊക്കെ അദ്ദേഹം വീണ്ടും വീണ്ടും ഓർക്കും. ആ അതിഥി തൻ്റെ വീട്ടിൽ ചെന്നിട്ട് എല്ലാവരോടും പറയും, ആ വീട്ടിലൊന്ന് പോകണം. അങ്ങനെ നമ്മളുടെ കുടുംബത്തെ പാവനമാക്കാനും സന്തോഷപ്രദമാക്കാനും നമുക്ക് കഴിയണം. അതിൽ അത്യാവശ്യമായിട്ട് ഗാർഹസ്ഥ്യ ജീവിതത്തിൽ ഏറ്റവും വേണ്ട ഗുണം ത്യാഗമാണ്. ത്യാഗമെന്ന് പറഞ്ഞാൽ നമ്മളുടെ സുഖത്തിന് വേണ്ടിയിട്ട്, പേഴ്സണലായിട്ടുള്ള പ്ലഷറിന് വേണ്ടിയിട്ടല്ല ഗാർഹസ്ഥ്യം. എന്തെങ്കിലും ഒരു ചെറിയൊരു പ്രശ്നം വരുമ്പോഴേക്കും നാം അതിനെ പെരുപ്പിക്കരുത്. വീട്ടിൽ അത് പെരുപ്പിച്ച് ഈ വീട്ടിൽ എനിക്ക് നിൽക്കാൻ പറ്റില്ല എന്ന് പറയരുത്. പ്രശ്നങ്ങൾ വരുമ്പോൾ ആ പ്രശ്നങ്ങളെ നമുക്ക് അതിക്രമിക്കാൻ കഴിയണമെങ്കിൽ നാം നമ്മുടെ സുഖത്തെ കുറച്ചൊന്ന് ഉപേക്ഷിച്ചാൽ മതി. അതിന് ത്യാഗമെന്ന് പറയും. ഈ ത്യാഗം ദമ്പതിമാർക്കുണ്ടാകണം നല്ലവണ്ണം. വ്യക്തിഗതമായിട്ടുള്ള സുഖം മാത്രം ലാക്കാക്കിയുള്ള കുടുംബ വ്യവസ്ഥകളാണ് തകർന്നു പോകുന്നത്. അതിനുപരിയായിട്ട് എല്ലാവരെയും പരിഗണിച്ചുകൊണ്ടുള്ള ഒരു സുഖവ്യവസ്ഥ മാത്രമല്ല, അതിൻ്റെ പിന്നിൽ ഒരു ലക്ഷ്യബോധവും ഉണ്ടായിരിക്കണം. ഗാർഹസ്ഥ്യ ജീവിതം, ഗാർഹസ്ഥ്യ ജീവിത dharmam, ഗാർഹസ്ഥ്യ ജീവിതത്തിലൂടെ നേടിയെടുക്കാവുന്ന സന്യാസം, മോക്ഷം, ഇതെല്ലാം എല്ലാവർക്കും അറിയണം. എന്തിനു വേണ്ടിയാണ് നമ്മളിവിടെ ഒന്നിച്ചിരിക്കുന്നത്? ഇത് ആണോ ഇതിൻ്റെ ലക്ഷ്യം? ഗാർഹസ്ഥ്യ ജീവിതമാണോ ലക്ഷ്യം? ലക്ഷ്യമല്ല ഗാർഹസ്ഥ്യ ജീവിതം. ഗാർഹസ്ഥ്യ ജീവിതം സന്യാസത്തിലേക്കുള്ള മാർഗമാണ്. അപ്പോൾ ഗാർഹസ്ഥ്യ ജീവിതം ഉപേക്ഷിക്കേണ്ട ഒരു ഘട്ടമുണ്ട് എന്നൊക്കെ ഓർക്കണം. ഇതെല്ലാവരും ഓർക്കണം. മക്കൾ ഓർക്കണം, അച്ഛൻ ഓർക്കണം, അമ്മയോർക്കണം. എല്ലാവരും ഓർക്കുമ്പോൾ അവർക്ക് ബോധ്യപ്പെടും, നമ്മൾ വെറുതെ ഇങ്ങനെ കലഹമുണ്ടാക്കണ്ട, ബഹളമുണ്ടാക്കണ്ട, ഇന്നല്ലെങ്കിൽ നാളെ ഈ ഘട്ടം കടന്നു പോകേണ്ടതാണ് എന്ന് ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ അവിടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയും.
192-ാമത്തെ ശ്ലോകം.
പിതൃദേവാതിഥീനാം ച ജ്ഞാതേ സ്വസ്യ കൃതേപി ച യോ ധർമ്മ ക്രിയതേ നിത്യം ധർമാണാം ഉത്തമഃ സഹി.
പിതൃദേവാതിഥീനാം പിതൃദേവ അതിഥികൾക്കും ജ്ഞാതേഹെ ബന്ധുവിനും സ്വസ്യജ തനിക്കും കൃതേയ വേണ്ടി യാതൊരു ധർമ്മ നിത്യം ക്രിയതേ dharmam എന്നും ചെയ്യപ്പെടുന്നുവോ സഹ അത് ധർമാണാം ധർമ്മങ്ങളുടെ കൂട്ടത്തിൽ ഉത്തമഃ ഹി ഉത്തമം ആണല്ലോ. അതായത് ധർമ്മങ്ങളിലെ ഏറ്റവും ഉത്തമമാണ് പഞ്ചമഹായജ്ഞങ്ങൾ. പിതൃക്കൾക്കും ദേവന്മാർക്കും അതിഥികൾക്കും ബന്ധുവിനും തനിക്കും വേണ്ടി dharmam ചെയ്യാം. തനിക്കു വേണ്ടി ചെയ്യുന്ന ധർമ്മമാണ് യഥാർത്ഥത്തിൽ ബ്രഹ്മയജ്ഞം. ബ്രഹ്മയജ്ഞത്തിൽ നാം ചെയ്യുന്ന ജപം, സ്വാധ്യായം മുതലായവ, വേദപാരായണം മുതലായവ ആത്മാവിൻ്റെ അഭ്യുന്നതിക്കും ഉയർച്ചയ്ക്കും വേണ്ടിയിട്ടാണ്. അതോടൊപ്പം തന്നെ പൂർവികർക്ക് വേണ്ടിയിട്ടുള്ളത് ദേവന്മാർക്ക്, അതിഥികൾക്ക്, ഭൂതങ്ങൾക്കൊക്കെ ചെയ്യുന്ന, ഭൂതങ്ങൾ എന്ന് വെച്ചാൽ ജീവികൾക്കൊക്കെ നൽകുന്ന ആ ദാനം, യജ്ഞരൂപത്തിലുള്ള ദാനം, അത് ഉത്തമമായിട്ടുള്ള ധർമ്മമാണ് എന്ന് നാം മനസ്സിലാക്കണം. അത് എന്നും ചെയ്യേണ്ടതാണ്. എന്നെങ്കിലും ഒരിക്കൽ നമുക്ക് തോന്നും, എന്തെങ്കിലുമൊക്കെ ജീവിതത്തിൽ അശുഭകരമായിട്ട് വരുമ്പോൾ ആരെങ്കിലും പറഞ്ഞു കേൾക്കും, ആ സമയത്ത് ഓടിപ്പോയി എന്തെങ്കിലുമൊക്കെ ചെയ്യും. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. പ്രത്യേകിച്ച് ലോകത്തിൽ നാം പ്രശ്നങ്ങൾ വരുമ്പോൾ ആദ്യം സമീപിക്കുന്നത് ജ്യോത്സ്യന്മാരെയാണ്. അപ്പോൾ ജ്യോത്സ്യന്മാർ പറയും, ആ ഇന്ന ക്ഷേത്രത്തിൽ പോയിട്ട് ഇന്ന പൂജ ചെയ്യൂ. അപ്പോൾ നമ്മൾ അവിടെ പോയിട്ട് പൂജ ചെയ്യും. അതേപോലെയുള്ളൊരു ഏർപ്പാടല്ല യഥാർത്ഥത്തിൽ യജ്ഞം എന്ന് പറയുന്നത്. യജ്ഞം എന്നത് നിങ്ങളുടെ നിത്യജീവിതത്തിലെ ഒരു ചര്യയായിട്ട് മാറണത്. ഏതെങ്കിലും ഒരു ദിവസം ചെയ്യേണ്ടതല്ല, എന്നും അതൊരു ജീവിത ശൈലിയാണ്. ഭാരതീയ സംസ്കാരം ആ ഒരു ജീവിതശൈലിയെ ആദ്യകാലം മുതൽ തന്നെ വളരെ നന്നായിട്ട് ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ സംസ്കാരം ഒരു കാലത്ത് സാധാരണക്കാരുടെ അടുത്തേക്ക് ഇറങ്ങി വന്നിരുന്നില്ല.
ഒന്ന്, ദാരിദ്ര്യം വളരെ അധികമായിരുന്നു സാധാരണക്കാർക്കൂടെ ഉണ്ടായിരുന്ന. ഇപ്പോൾ ഒട്ടുമിക്ക വീടുകളിലും ചെന്നാൽ നമുക്ക് കാണാൻ കഴിയും, അവർക്ക് കിട്ടുന്നതിനേക്കാളും കൂടുതൽ ഭോഗങ്ങൾ എല്ലാ വീട്ടുകളിലും കാണുന്നുണ്ട്. അപ്പൊ പങ്കുവെക്കുക എന്നൊരു ശീലം ധാർമ്മിക ബോധമുള്ള ഒരാൾക്ക് ഉണ്ടാകണം. അതൊരിക്കലും ബന്ധുക്കൾക്കോ രക്തബന്ധുക്കൾക്കോ കൊടുക്കുന്നതല്ല യഥാർത്ഥത്തിൽ യജ്ഞം. രക്തബന്ധത്തിലുള്ള ആളുകൾക്ക് നമ്മൾ കൊടുക്കുമ്പോൾ അവരിൽ നിന്ന് തിരിച്ച് ആഗ്രഹിക്കുന്നുണ്ട്. ഒരു കല്യാണം വരുന്ന നേരത്ത്, വീട് കയറി താമസം വരുന്ന നേരത്ത് ചില ആളുകൾ ചില പ്രസൻറ്റേഷനൊക്കെ വാങ്ങിക്കൊണ്ട് കൊടുക്കും. അതൊരു ട്രാൻസാക്ഷനാണ്, അതൊരിക്കലും യജ്ഞമൊന്നുമല്ല. അത് നിങ്ങളൊരിക്കൽ വീട് കയറി താമസിക്കുന്നു നിങ്ങൾക്കറിയാം. അപ്പം അതിന് മുന്നോടിയായിട്ട് എല്ലാ വീട്ടിലും കൊടുത്തിടും. അപ്പം നമ്മൾ വീട് കയറി താമസിക്കുമ്പോൾ അതൊക്കെ ഇങ്ങ് തിരിച്ചു വരും. അന്ന് 1000 രൂപയ്ക്ക് വാങ്ങിച്ച ഒരു മിക്സർ ഗ്രൈൻഡർ നമ്മൾ വീട് കയറി താമസിക്കുമ്പോൾ 5000 രൂപയായിട്ടുണ്ടാവും. പലിശ അടക്കമാണ് കിട്ടുന്നത്. ഇതെല്ലാം കണ്ടുകൊണ്ടാണ് സാധാരണ ആളുകൾ ഇതൊക്കെ ചെയ്യുന്നത്. പക്ഷെ അങ്ങനെ ചെയ്യുന്നതല്ല യജ്ഞം. യജ്ഞം എന്നത് നിങ്ങൾ തിരിച്ചൊന്നും പ്രതീക്ഷിക്കരുത്. ഭൗതികമായി പ്രതീക്ഷിച്ച് ചെയ്യേണ്ടതല്ല അതൊന്നും. അത് നിങ്ങളുടെ ആത്മാവിൻ്റെ ഒരു സ്വഭാവമായിട്ട് മാറണം. കാരണം ഭൗതികമായിട്ട് നമുക്ക് കിട്ടുന്നതിനേക്കാളും എത്രയോ വിലയുള്ളതാണ് ആത്മീയമായിട്ട് നമുക്ക് കിട്ടുന്നത്. ഭൗതികമായിട്ട് നമുക്ക് ഒരുപാട് വസ്തുക്കൾ ലഭിക്കുന്നതിനേക്കാളും ആത്മസുഖം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതൊന്നും ഒരു വിലയില്ല. പിന്നെ ആത്മസുഖത്തിന് വേണ്ടിയിട്ട് ചിലപ്പോൾ നിങ്ങളൊരിക്കൽ കേഴും ജീവിതത്തിൽ. കാരണം ഭൗതികമായതെല്ലാം നിങ്ങൾക്കുണ്ട്, എന്നാലും ആത്മാവിൻ്റെ ഉള്ളിൽ ഒരു തരം ഒറ്റപ്പെടലും ഏകാന്തതയും ഒക്കെ നമുക്ക് അനുഭവപ്പെടാൻ തുടങ്ങും. അപ്പം ഈ ഭൗതിക വസ്തുക്കൾ കൊണ്ടെന്ത് പ്രയോജനം പിന്നെ? എന്നാൽ ആത്മസുഖം കിട്ടുകയാണെങ്കിലോ, ആത്മസുഖത്തിന് നിങ്ങൾ നിക്ഷേപങ്ങളൊന്നും മുന്നിൽ വെച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടുകയില്ല. ആത്മസുഖത്തിനായിട്ട് നാം മുമ്പേ തന്നെ നിക്ഷേപങ്ങൾ ചെയ്യണം. ആ നിക്ഷേപങ്ങളാണ് യജ്ഞത്തിലൂടെ നിങ്ങളുടെ ഉള്ളിൽ സംസ്കാരമായിട്ട് മാറുന്നത്. ഈ സംസ്കാരം നിങ്ങൾ നിക്ഷേപിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടുകയില്ല. ഒരു ദിവസം ആഗ്രഹിച്ചാൽ കിട്ടുകയില്ല. അത് ദീർഘകാലത്തെ ഒരു മനോഭാവത്തിലൂടെയും ജീവിതശൈലിയിലൂടെയും സംസ്കരണത്തിലൂടെയും നിങ്ങളിൽ അത് വർദ്ധിച്ച് വർദ്ധിച്ച് വരുന്നതാണ്. അതുകൊണ്ടാണ് പറയുന്നത്, പിതൃക്കൾക്കും ദേവന്മാർക്കും അതിഥികൾക്കും ബന്ധുവിനും തനിക്കും വേണ്ടി യാതൊരു dharmam ചെയ്യപ്പെടുന്നുവോ അത് ധർമ്മങ്ങളുടെ കൂട്ടത്തിൽ ഉത്തമം ആണല്ലോ. ഉത്തമ ധർമ്മങ്ങളാണ് ഈ യജ്ഞം എന്ന് പറയുന്നത്. അടുത്ത ശ്ലോകം.